പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ. നമ്പൂതിരിപ്പാട്. അന്താരാഷ്ട്ര നൃത്തദിനമായ ഇന്ന് ഒരു കഥ കേൾക്കൂ. മയൂര നൃത്തം. മതി മതി നിന്റെ തുള്ളിക്കളി, ഒരു നൃത്തക്കാരൻ വന്നിരിക്കുന്നു. നൃത്ത പരിശീലനത്തിന് പുറപ്പെടുന്ന പീക്കുമയിലിനെ നോക്കി അമ്മ പറഞ്ഞു. സാധാരണ എല്ലായിടത്തും പെൺകുട്ടികളാണ് നൃത്തം വയ്ക്കുക. ഇവിടെ ഒരുത്തനിതാ അണിഞ്ഞൊരുങ്ങി നൃത്തം ചെയ്യാൻ നടക്കുകയാണ്. അമ്മേ, മയിലുകളുടെ കൂട്ടത്തിൽ ആൺമയിലുകളാണ് പീലി നിവർത്തി ആടുകയെന്നറിയില്ലേ? എല്ലായിടത്തും അങ്ങനെയാണ്. ആൺമയിലാടിത്തിമിർത്തിടുമ്പോൾ പെൺമയിൽ കൂട്ടങ്ങളാകർഷിക്കും. നൃത്തച്ചുവടുകൾ വച്ചു ഞങ്ങൾ ആടിത്തിമിർക്കുന്നു കാട്ടിലെങ്ങും. എന്തു പറഞ്ഞിട്ടും കാര്യമില്ല, എനിക്ക് തീരെ ഇഷ്ടമില്ല ഇതുപോലുള്ള ആട്ടങ്ങൾ. മുത്തശ്ശിയും അമ്മയോടൊപ്പം കൂടി. ആടിപ്പാടി നടക്കാതെ വേലയെടുക്കട തിരുമാലി, പീലി വിടർത്തി ഞെളിഞ്ഞിടാതെ ജോലിയെടുക്കൂ വേഗം നീ. അച്ഛൻ മയിലും പറഞ്ഞു. പീക്കു അവരോടെല്ലാം പിണങ്ങി അവിടം വിട്ടു പോന്നു. അവൻ കുറച്ചകലെയുള്ള കാട്ടിലെ മയൂരാശാനു മുമ്പിലെത്തി. ആചാര്യദേവ, ആചാര്യദേവ വണങ്ങിടുന്നു, പാദങ്ങൾ കൂപ്പി വണങ്ങിടുന്നു, ശാസ്ത്രീയ നൃത്തച്ചുവടെനിക്ക് കാട്ടിത്തരണേ ഗുരുനാഥ. ആശാൻ പീക്കുവിനെ ശിഷ്യനായി സ്വീകരിച്ചു. പഠനത്തിൻ്റെ ഇടവേളയിൽ തീറ്റ തേടി കൊണ്ടുവന്ന് ഗുരുവിന് കൊടുക്കാനും അവൻ മടിക്കാറില്ല. ഗുരുവിനോടൊപ്പം പഠനവും പരിശീലനവുമായി പീക്കു കഴിഞ്ഞു. വനമഹോത്സവത്തിന് കാടണിഞ്ഞൊരുങ്ങി. വിദേശ വനങ്ങളിലെ പേരുകേട്ട സംഗീതജ്ഞരും നൃത്തവിദഗ്ധരും പരിപാടികൾ അവതരിപ്പിച്ചു. കാട്ടിലെ ഒട്ടുമൃഗങ്ങളും പക്ഷികളും പരിപാടികൾ കാണാനെത്തി. ഏഴാം ദിവസത്തെ ഏറ്റവും പ്രധാന ഇനം സപ്തവർണ്ണ നൃത്തമാണ്. നർത്തകർ വേദിയിൽ ഏഴഴകോടെ നൃത്തം വെച്ചു. സപ്തതരംഗധ്വനികൾക്കൊപ്പം നൃത്തമാടുന്നു പ്രതിഭകളും. കണ്ണിനാനന്ദമായി നർത്തകന്മാർ ഏഴു നിറങ്ങളിലാടി നിന്നു. ഏഴു മയിലുകൾ ഒരുമിച്ച് ഒരേ താളത്തിൽ വേദിയിൽ പറന്നാടി. കാണികളേതോ അത്ഭുത ലോകത്തിലെന്ന പോലെ ലയിച്ചു നിന്നു. നർത്തകരുടെ മധ്യത്തിൽ നിറഞ്ഞാടിയ സുന്ദരനെ എല്ലാവർക്കും ഇഷ്ടമായി.
എന്തു രസമാണീ മയൂര സുന്ദരനെ കാണാൻ, എന്തു രസമാണു നൃത്തച്ചോടും. അതെ, അതിമനോഹരമായ ചുവടുകൾ. ആരിവൻ എന്ന് ഏവരും ആശ്ചര്യത്തോടെ ചോദിച്ചു. നൃത്തശില്പത്തിൻ്റെ ആചാര്യൻ തൻ്റെ ശിഷ്യരെ ഓരോരുത്തരെയായി പരിചയപ്പെടുത്തി. ഏറ്റവും ഒടുവിൽ അദ്ദേഹം അഭിമാനത്തോടെ പറഞ്ഞു, ഇവനാണ് എൻ്റെ പ്രിയ ശിഷ്യൻ പിങ്കലൻ, സകലകലാവല്ലഭൻ. ഇവനോളം കഴിവുള്ള മറ്റൊരു നർത്തകനെ ഞാൻ കണ്ടിട്ടില്ല. ഈ പ്രതിഭയുടെ ജനനം കൊണ്ട് നിങ്ങളുടെ വനവും ധന്യമായി. നിറമിഴികളോടെ വേദിക്കു താഴെ നിന്ന് അമ്മ മയിൽ ആ കാഴ്ച കണ്ടു. മകനും കണ്ണീരൊലിപ്പിച്ചുകൊണ്ട് താഴേക്ക് വന്നു. മോനെ, നിന്റെ കഴിവുകൾ ഈ അമ്മ അറിഞ്ഞില്ല. ഇത്രയും മിടുക്കനായ ഒരു കലാകാരന് ജന്മം നൽകിയതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. വേദിയിൽ ഗുരുവിൻ്റെ ശബ്ദം മുഴങ്ങി. സംഗീത നൃത്താദി കലകൾക്ക് കാലദേശ ഭാഷാ വ്യത്യാസങ്ങളില്ല. അവരെ പ്രോത്സാഹിപ്പിച്ചില്ലെങ്കിലും ഒരിക്കലും നിരുത്സാഹപ്പെടുത്തരുത്. ഗുരുവിൻ്റെ വാക്കുകൾ കേട്ട് അമ്മ മകനെ ചേർത്തു പിടിച്ചു കൊക്കുരുമി.